ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ ജെ എൽ ജി ഗ്രൂപ്പ് തുടങ്ങിയത്. ആ ഗ്രൂപ്പിൽ ഞങ്ങൾ ആദ്യം പച്ചക്കറിയും നെല്ല് അങ്ങനെയുള്ള സംരംഭങ്ങളൊക്കെ ആയിരുന്നു ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ കുടുംബശ്രീ ഓഫീസിൽ പുതുതായിട്ട് ചെണ്ടുമല്ലി തൈ ഓണത്തിന് വിപണിയിൽ ഇറക്കാൻ വേണ്ടിയിട്ട് ചെയ്യാന്നുള്ളത് ജെ എൽ ജി ഗ്രൂപ്പുകാരെ അടുത്ത് വിളിച്ചു ചോദിച്ചപ്പോൾ ഞങ്ങളത് ചെയ്യാമെന്ന് പറഞ്ഞു.
ഞങ്ങളുടെ ജെ എൽ ജി രണ്ടായിരത്തി പതിനാലില് രൂപീകരിച്ചതാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് കൃഷിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങളുടെ കുടുംബശ്രീ ചെയ്തു തന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ചെണ്ടുമല്ലി കൃഷിക്കും ഞങ്ങൾക്ക് ചെണ്ടുമല്ലി കൃഷി ചെയ്യാനായിട്ട് പതിനായിരം രൂപ കുടുംബശ്രീ തന്നെ തന്നിട്ടുണ്ട്, പലിശയില്ലാതെ ആറ് മാസത്തിൻ്റെ ഉള്ളിൽ തിരിച്ചടയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള എല്ലാ സഹായങ്ങളും കുടുംബശ്രീയിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും എല്ലാവരുടെയും സഹായങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഒരു വീട്ടിൽ പോലും പുറത്തുനിന്ന് പൂ വാങ്ങേണ്ട അവസ്ഥയില്ല. എല്ലാ വീട്ടിലേക്കും പൂവെത്തിക്കാനുള്ള സംവിധാനം നമ്മൾ പഞ്ചായത്തിൻ്റെ കീഴിൽ തന്നെ സി ഡി എസ് നല്ല രീതിയിൽ തന്നെ ജൽജികൾ കൃഷി ചെയ്തു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പഞ്ചായത്തിൽ വിളവെടുപ്പ് പുറത്തുനിന്ന് നമ്മൾ തമിഴ്നാടിനെയൊക്കെ ആശ്രയിച്ചാണ് ഇതുവരെ ചെണ്ടുമല്ലി കൃഷി ഇറക്കിയിട്ടുണ്ടായിരുന്നത് പൂവ്. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും ഓണം വിപണി നല്ല രീതിയിൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ ജെ എൽ ജി ഗ്രൂപ്പുകൾ തന്നെ സ്വയം ചെണ്ടുമല്ലി കൃഷിയിൽ ഏർപ്പെട്ട് നമ്മളുടെ നാട്ടിലെ വേണ്ട പൂക്കൾ മുഴുവനായും തന്നെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് സി ഡി എസിന് കഴിഞ്ഞിട്ടുണ്ട്.
ഇത് ഞങ്ങൾ പൈസയ്ക്ക് വേണ്ടി മാത്രമല്ല, ഇത് ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാനൊരു അവസരം കിട്ടിയപ്പോൾ ഞങ്ങളിങ്ങനെ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്കിതിങ്ങനെ ചെണ്ടുമല്ലി ഞങ്ങൾ ആദ്യം കുറച്ചൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഇത്ര തോനെ ചെയ്യാമെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. തൊഴിലുറപ്പിൽ ഞങ്ങൾക്ക് പണി തരാമെന്നും പറഞ്ഞപ്പോൾ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നും ഞങ്ങളുടെ കൃഷിഭവനിൽ നിന്നും എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളിൽ നിന്നും മേറ്റിൽ നിന്നും എല്ലാം ഞങ്ങൾക്ക് സഹായങ്ങളും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രമേലായി. തൊഴിലാളികളും അതെ, ഞങ്ങളുടെ ഒരു ജെ എൽ ജിയുടെ ഒരു പണിയെന്ന് വിചാരിച്ചിട്ടല്ല, അവർ അവരുടെ ഒരു സ്വന്തം പണി പോലെയാണ് ഞങ്ങൾക്കിത് ചെയ്തു തന്നത്. അങ്ങനെയുള്ള എല്ലാ സഹായങ്ങളും ഇതിന് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങൾ പല ഭാഗങ്ങളായിട്ട് പൂവ് വിൽക്കാനായിട്ട് പല ഭാഗത്തേക്കും മൂന്ന് മൂന്ന് പേരായിട്ട് ഞങ്ങളിപ്പോൾ പോയിട്ടാണ് കച്ചവടം ചെയ്യണത്. പിന്നെ കേട്ടറിഞ്ഞിട്ടും പരസ്യം കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കേട്ടറിഞ്ഞിട്ടിപ്പോൾ വരുന്നുണ്ട്.
തൃശ്ശൂർ ജില്ലയിലെ പതിനാറ് ബ്ലോക്കുകളിലായി നൂറ്റി അൻപത്തിയാറ് സംഘകൃഷി ഗ്രൂപ്പുകൾ ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഏക്കറുകളിലായി വിവിധ ഇനം വർണ്ണങ്ങളിലുള്ള പുഷ്പകൃഷിയിലേക്ക് ഈ വർഷം വന്നിട്ടുണ്ട്. കുടുംബശ്രീ ജില്ലാ മിഷൻ സി ഡി എസുകൾ മുഖാന്തരം നിലമൊരുക്കുന്നതിനും നടീൽ വസ്ത്ര വസ്തുക്കൾ വാങ്ങുന്നതിനും പതിനായിരം രൂപ റിവോൾവിംഗ് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
ജില്ലയിലെ മുഴുവൻ ബ്ലോക്കുകളിലും നിലവിൽ ഈ പദ്ധതി നടപ്പിലാക്കി വരികയാണ്. വരും വർഷങ്ങളിൽ കൂടുതൽ സംഘകൃഷി ഗ്രൂപ്പുകളെ ഇതിലേക്ക് ഉൾപ്പെടുത്തി വിപുലമായ പൂക്കൃഷി നടത്തുവാനാണ് ഈ ഗ്രൂപ്പുകൾ ശ്രമിക്കുന്നത്. കുടുംബശ്രീ ജില്ലാ മിഷൻ അതിന് പൂർണ്ണ പിന്തുണയും നൽകുന്നതായിരിക്കും.